ഹലോ ഗൈസ്, ഈദ് മുബാറക്. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. ഒരു കൊച്ചു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രണ്ടാം പെരുന്നാളാണ്. രണ്ടാം പെരുന്നാൾക്കുള്ള ഒട്ടകമാണ്, നമ്മളെ അറിവിനുള്ള ഒട്ടകമാണ് ഈ വെള്ള ഒട്ടകം. അപ്പോൾ അതിനെ അറുക്കാൻ വേണ്ടി വന്നതാണ്. അറവുശാലയിൽ ആണ് അറുക്കുന്നത്. നമ്മളെ റൂമിൻ്റെ അടുത്തല്ല, അറവുശാലയിലാണ്. അപ്പോൾ അവനോട് കുറച്ച് നേരം ഇതിനോട് സംസാരിക്കുകയാണ്. കുറച്ച് തക്ബീറൊക്കെ ചൊല്ലിക്കൊണ്ട് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ അറവുശാലയിലേക്ക് കയറാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ്. കാലൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ അവനെ അറവുശാലയിലേക്ക് കയറ്റും. അങ്ങോട്ടുള്ള വീഡിയോ നമ്മൾ എടുക്കൂല കേട്ടോ. അവിടെ വീഡിയോ എടുക്കണ, അവിടെ ചോര കത്തി കട്ട് ചെയ്ത് കിടക്കുന്നതൊന്നും കാണാൻ പാടില്ല. ഇവിടെ 6-7 എണ്ണം അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ നമ്മളത് പോകും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കൂല. പിന്നെ അവർ ക്യാമറ കണ്ടാൽ അവർ നമ്മളെ പ്രശ്നം ഉണ്ടാക്കും. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ജനങ്ങൾ ഉണ്ട്. പണിക്കാർ അറുത്ത് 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 തള്ളുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സാധനം കേട്ടോ. അവിടെ രണ്ടെണ്ണം വെയിറ്റിങ്ങിലാണ്. രണ്ടെണ്ണത്തിനൊക്കെ കെട്ടിക്കൂട്ടി വെച്ചിക്കണ്. ഇത് ക്രെയിന് കൊണ്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ക്രെയിനിലാണ് പോവുക. അപ്പോൾ ക്രെയിന് കൊണ്ട് പോകും. അതുകൊണ്ട് മേലെ പിന്നെ ഉള്ളിലേക്ക് പോയാൽ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് പീസ് പീസാക്കിയിട്ട് ഞങ്ങൾക്ക് തരും. പക്ഷെ അത്രയും ഇറച്ചി ഇതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തൂല. കാരണം എന്താ വെച്ചാൽ അത് പ്രയാസമാണ്. അവർക്ക് ക്യാമറ അലർജിയാണ്. രണ്ടാമത് YouTube വല്ല പ്രശ്നം, ചോര അതൊക്കെ കണ്ട പ്രശ്നമല്ലേ വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ അവനോട് വീണ്ടും സംസാരിക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നു തൊടണ്ട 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 തൊടണ്ടാന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. പ്രിയമുള്ളവരെ, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ചെറിയ കൊച്ചു വീഡിയോ ആണ് പ്രിയമുള്ള ചങ്കളെ, കൊച്ചു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണാൻ, കുറഞ്ഞ വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നല്ല. അപ്പോൾ വലിയ പെരുന്നാൾ, രണ്ടാം പെരുന്നാളിൻ്റെ ആശംസകളോടുകൂടി ഒരുപാട് ഒട്ടകങ്ങളുണ്ട്. അറുത്ത് കടയിലേക്കും കൊണ്ടുവന്നുണ്ട്. ആൾക്കാരിങ്ങനെ ഒരു ഒട്ടകം വാങ്ങുക, അങ്ങനെ 7 ആൾ കൂടി വാങ്ങി അറക്കുന്നതാണ് കേട്ടോ. ഒരാൾ അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേ, അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നു, അടുത്തൊരു വീഡിയോ വഴി വരും വരെ എല്ലാവരോടും ബായ് ബായ് പറയുകയാണ്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.